ഒരിക്കലും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് പറയുന്ന പുസ്തകം കഴിഞ്ഞയാഴ്ച ഇന്ത്യൻ പാർലമെന്റിനെ വിറപ്പിച്ചത് അച്ചടിച്ച തിളങ്ങുന്ന കവറുള്ള ഇതേ പുസ്തകമാണ്. മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവാനെയുടെ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ഈ പുസ്തകത്തിന്റെ അച്ചടിച്ച കോപ്പി ലോകം കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട പുസ്തകമാണിത്. വെറുമൊരു ആത്മകഥയല്ല ഇത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും വലിയ ചൈനീസ് കടന്നുകയറ്റമായ ഗൽവാൻ ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ ഇന്ത്യയുടെ സൈനിക തലവനായിരുന്നു നരവാനെ. വിവാദമായ അഗ്നിപഥ് പദ്ധതി നടപ്പിലാക്കിയ കാലവും. ഈ നിർണായക തീരുമാനങ്ങളുടെ പിന്നാമ്പുറ കഥകൾ ഈ പുസ്തകത്തിലുണ്ടെന്ന് വായനക്കാർ വിശ്വസിക്കുന്നു. കഴിഞ്ഞയാഴ്ച പാർലമെന്റിൽ വലിയൊരു തർക്കം നടന്നു. നരവാനെയുടെ പുസ്തകത്തിലെ വിവരങ്ങൾ രാഹുൽ ഗാന്ധി ഉദ്ധരിച്ചപ്പോൾ ഭരണപക്ഷം അത് തടഞ്ഞു. പുസ്തകത്തെക്കുറിച്ച് പറയുന്നത് ശരിയല്ല എന്നായിരുന്നു പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വാദം. എന്നാൽ തൊട്ടടുത്ത ദിവസം അച്ചടിച്ച ബൈൻഡ് ചെയ്ത ഒറിജിനൽ ഹാൻഡ് കവർ പുസ്തകവുമായി രാഹുൽ ഗാന്ധി പാർലമെന്റിലെത്തി. ഇത് പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കാൻ കൊണ്ടുവന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടെ രാജ്യം മുഴുവൻ ഞെട്ടി. സർക്കാർ നിലവിലില്ല എന്ന് പറഞ്ഞ പുസ്തകം എങ്ങനെ പുറത്തെത്തി? രാജ്യമറിയാൻ ആഗ്രഹിക്കുന്ന പല രഹസ്യങ്ങളും പുസ്തകത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വായനക്കാർ വലിയ ആവേശത്തിലായിരുന്നു. പലരും പ്രീ ബുക്കിംഗും ചെയ്തിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു പുസ്തകത്തിന്റെ തടഞ്ഞുവെക്കൽ. സൈനിക ഉദ്യോഗസ്ഥർ വിരമിച്ചാലും ഔദ്യോഗിക രഹസ്യ നിയമം അവർക്ക് ബാധകമാണ്. പ്രതിരോധ കേന്ദ്രത്തിന്റെ ക്ലിയറൻസ് ഇല്ലാതെ സെൻസിറ്റീവായ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാനാവില്ല. എന്നാൽ പുസ്തകം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പ്രീ ഓർഡറിംഗ് വന്നിരുന്നു എന്നത് സൂചിപ്പിക്കുന്നത് പ്രിന്റിംഗ് പൂർത്തിയാക്കി എന്നതാണ്. ഗവൺമെന്റ് അവസാന നിമിഷം റെഡ് സിഗ്നൽ കാണിച്ചതോടെ പുസ്തകങ്ങൾ ഗോഡൌണിലേക്ക് തിരിച്ചയക്കപ്പെടുകയായിരുന്നു. എന്നാൽ വിഷയം കനത്തതോടെ പ്രസാധകരായ പെൻഗ്വിൻ റാൻഡം ഹൗസ് രംഗത്തെത്തി. പുസ്തകത്തിന്റെ ഒരു കോപ്പി പോലും തങ്ങൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്നാണ് കമ്പനി നൽകുന്ന വിശദീകരണം. പുസ്തകം രാഷ്ട്രീയ വിവാദമാവുകയും ഇന്റർനെറ്റിലൂടെ പ്രചരിപ്പിച്ചതിന് ഡൽഹി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത സംഭവത്തിനു പിന്നാലെയാണ് കമ്പനിയുടെ പ്രതികരണം. നിലവിൽ പ്രചാരത്തിലുള്ള പുസ്തകത്തിന്റെ ഏതൊരു പതിപ്പും പകർപ്പവകാശ ലംഘനമാണെന്നും കമ്പനി പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ പുസ്തകത്തിന്റെ പി ഡി എഫ് പകർപ്പുകൾ ചില വെബ്സൈറ്റുകളിൽ ലഭ്യമാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.